ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും സിപിഎം നേതാവുമായ എ പത്മകുമാറിന്റെ റിമാൻഡ് കാലാവധി ഈ മാസം 30 വരെ നീട്ടി. പത്മകുമാറിന്റെ ജാമ്യഹർജിയിൽ വിധി പറയുന്നതും വിജിലൻസ് കോടതി മാറ്റിവെച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ച ജാമ്യാപേക്ഷയും 30-ാം തീയതിയാണ് പരിഗണിക്കുക. അതേസമയം കട്ടിളപ്പാളി കേസിൽ എ പത്മകുമാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ജാമ്യഹർജി പരിഗണിക്കുന്നത് ജനുവരിയിലേക്കും മാറ്റി.
ദ്വാരപാലക ശില്പക്കേസിൽ കൊല്ലം വിജിലൻസ് കോടതിയിൽ പത്മകുമാർ സമർപ്പിച്ച ജാമ്യഹർജിയിൽ വിധി പറയുന്നതാണ് 30-ാം തീയതിയിലേക്ക് മാറ്റിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സമർപ്പിച്ച ജാമ്യഹർജിയും അന്നേ ദിവസം കോടതി പരിഗണിക്കും. റിമാൻഡ് കാലാവധി കഴിഞ്ഞതോടെ പത്മകുമാറിനെ ഇന്ന് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി ഈ മാസം 30 വരെ വീണ്ടും റിമാൻഡ് ചെയ്തു. കട്ടിളപ്പാളി കേസിൽ എ പത്മകുമാർ സമർപ്പിച്ച ജാമ്യാപേക്ഷ വിജിലൻസ് കോടതി തള്ളിയതോടെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. പത്മകുമാർ സമർപ്പിച്ച ജാമ്യഹർജി ജനുവരിയിലാണ് ഹൈക്കോടതി പരിഗണിക്കുക. തനിക്ക് മാത്രമല്ല ദേവസ്വം ബോർഡിന് കൂട്ടുത്തരവാദിത്തമുണ്ടെന്നതാണ് പ്രതിഭാഗം വാദം. എന്നാൽ ദേവസ്വം ബോർഡ് അംഗങ്ങൾ എസ്ഐടിക്ക് നൽകിയ മൊഴി പത്മകുമാറിനെതിരായിരുന്നു. തങ്ങൾ ഒപ്പിട്ട് പൂർത്തിയാക്കിയ മിനിറ്റ്സിലാണ് പത്മകുമാർ ചെമ്പെന്ന് എഴുതി ചേർത്തതെന്നാണ് മൊഴി. കേസിൽ ഇതുവരെയും ഒരു പ്രതികൾക്കും ജാമ്യം അനുവദിച്ചു നൽകിയിട്ടില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നും സൂചനയുണ്ട്. അതേസമയം കേസിന്റെ രേഖകൾ ആവശ്യപ്പെട്ട് ഇഡി സമർപ്പിച്ച ഹർജിയിൽ വിജിലൻസ് കോടതി നാളെ വിധി പറയും. പ്രോസിക്യൂഷന്റെ എതിർപ്പ് കൂടെ പരിഗണിച്ചാകും കോടതി തീരുമാനമെടുക്കുക. ജനം, കൊല്ലം.